ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഷോപ്പിലെ കളക്ഷൻ, അതിനുശേഷം നമ്മൾ കാണിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള churidar മെറ്റീരിയൽ, പിന്നെ നമ്മൾ കാണുന്നത് ഗുഡ് ഫ്രൈഡേക്ക് ആവശ്യമായിട്ടുള്ള ബ്ലാക്ക് കുർത്തി, പിന്നെ ലാസ്റ്റ് നമ്മൾ കാണുന്നത് നമ്മളുടെ ഈസ്റ്റർ വിഷു സ്പെഷ്യൽ. വിഷു എന്നിനി പറയണ്ട, എന്നാലും നമുക്ക് വൈറ്റ് കളർ എപ്പോഴും അവൈലബിൾ ആയിട്ടിരിക്കേണ്ട ഒരു കളക്ഷനാണ്. അപ്പോൾ അതിലെ ഐറ്റവുമാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ 4 വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. ഇത് കോട്ടൺ കലങ്കാരിയിൽ കാന്താ വർക്കിൽ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. നല്ല സ്റ്റാൻഡേർഡാണ്. നമുക്ക് ഒരു ബ്ലാക്കോ മെറൂണോ ബ്രൗണോ ഒക്കെ ബോട്ടത്തിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ ഒരു കളറും കൂടി അവൈലബിൾ ആണ്. ദേ ഇതാണ്, ഇതൊരു ബ്രൗൺ ആണ്. ഞാൻ ഇട്ടിരിക്കുന്നത് ബ്ലാക്കും ഇത് ബ്രൗണുമാണ്. രണ്ട് കളറും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 599, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് നമ്മുടെ ഷോപ്പിലെ കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ, നല്ല സ്റ്റൈലിഷാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറയുന്നതേ churidar മെറ്റീരിയൽസ് ആണ്. നെറ്റ്കോട്ട ഫാബ്രിക്കിൽ ഇതുപോലെ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന പ്രിൻ്റാണ് ടോപ്പ് വരുന്നത് കണ്ടോ. ബോട്ടം എന്ന് പറയുന്നത് സെയിം ബ്ലൂ തന്നെയാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ടയാണ് ഏറ്റവും ഹൈലൈറ്റ്. ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയുള്ള മൾട്ടി പ്രിൻസിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ദേ ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമാണ്. സ്റ്റിച്ച് ചെയ്തിടുമ്പം ഭയങ്കര ലുക്കാണ്. നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോൾ 799-ൻ്റെ churidar മെറ്റീരിയൽ എടുക്കുന്നുണ്ട്. അത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഭംഗി വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ദേ ഈ ഒരു കളറാണ് കേട്ടോ. ഇതൊരു പേസ്റ്റൽ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ദേ ഇതുപോലെയാണേ. ദേ നോക്കിക്കേ, ഫുൾ ഇങ്ങനെ ഫുൾ നെറ്റ്കോട്ട ഫാബ്രിക്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. സെയിം ഈ ഒരു ടോപ്പിൻ്റെ സെയിം കളറിൽ വരുന്ന shantoon bottom, 799, all India free ഷിപ്പിങ്ങുമാണ് കേട്ടോ. ദേ ഇതുപോലെയാണ് അതിൻ്റെ ആ ഒരു ദുപ്പട്ട വരുന്നത്. ഭയങ്കര രസമാണ്. നമുക്ക് വൺ സൈഡ് ഇടാനും അതുപോലെ തന്നെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സെറ്റാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഗ്രീനാണ്. നല്ല ഭംഗിയിൽ വരുന്ന പീക്കോ ഗ്രീനാണ്. ബോട്ടം ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം. ദേ ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ബോട്ടം ഈ ഒരു ഇതിലാണ് വരുന്നത്. സ്റ്റിച്ച് ചെയ്തിടുമ്പോഴും നല്ല ഭംഗിയാണ്. നല്ല ഗ്രീൻ ഷെയ്ഡ്, എല്ലാം റെയറായിട്ട് വരുന്ന ഷെയ്ഡ്സാണേ. ഇത് കണ്ടോ, ടു സൈഡിലും ഇതുപോലെ ഒരു കസവൊക്കെ ഉണ്ട്. എന്നിട്ടാണ് അതിനുള്ളിൽ ആ ഒരു മൾട്ടി പ്രിൻ്റ് വരുന്നത് കേട്ടോ. ദേ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഗ്രീനാണ്. 799 ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങുമാണ്. അടുത്ത കളർ വരുന്നത് ഒരു സൂപ്പർ കളറാണ്. എനിക്കൊരു രക്ഷയില്ല ഈ ഒരു കളർ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട്. റെയർ ഷെയ്ഡാണ് കേട്ടോ, ചോക്ലേറ്റ് കളറ്. കറക്റ്റ് ദേ എന്ത് രസമാണെന്നറിയോ ഈ ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്, നല്ല ലെങ്തിലും വിട്ടിലും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. 799 ഉള്ളൂ. റെയർ കോമ്പിനേഷനാണ്. ഇത് കണ്ടോ, സ്റ്റാൻഡേർഡാണേ. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുകൊണ്ട് പോകുമ്പോൾ ഉണ്ടല്ലോ നല്ല റെയറായിട്ട് വരുന്ന കോമ്പിനേഷൻ. നെറ്റ്കോട്ട ഫാബ്രിക്കാണ്. അതുപോലെ യോക്ക് പോർഷൻ ഫുൾ ത്രെഡ് വർക്കാണ്. പിന്നെ അതിൻ്റെ ആ ഒരു ദുപ്പട്ടയും കൂടെ കണ്ടോ, ഭയങ്കര സ്റ്റൈലിഷാണ്. അപ്പോൾ 799 റേറ്റ് വരുന്നുള്ളൂ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ വൈറ്റ് കളറിലുള്ള കുർത്തിയും ബ്ലാക്ക് കുർത്തിയാണ്. അത് വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. വീഡിയോ കാണുക. അപ്പോൾ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ. അപ്പം നമുക്ക് ഗുഡ് ഫ്രൈഡേ ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളുടെ സ്റ്റാഫുകളോട് ബ്ലാക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിത് നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. എ ലൈൻ കോൺസെപ്റ്റാണ്. ഇതുപോലെ യോക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ട് വരുന്ന ത്രെഡ് വർക്കാണ്. സ്ലീവിലും അതുപോലെ രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. ത്രെഡ് വർക്കാണ് വിത്ത് ലൈനിങ്ങുമാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എത്ര നാൾ വേണമെങ്കിലും ഇതേപോലെ ഇരിക്കുന്ന ഒരു ഐറ്റമാണ്. ബുക്കിംഗ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമ്പറിലേക്ക് നിങ്ങളുടെ സൈസ് സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി. ബൈ.
വിഷുവിനും അതുപോലെ തന്നെ ഈസ്റ്ററിനുമൊക്കെ അല്ലെങ്കിൽ തന്നെയും നമ്മുടെ കയ്യിൽ വൈറ്റ് എപ്പോഴും അത്യാവശ്യമായിട്ടിരിക്കേണ്ട ഒരു കളറാണ്. കാരണം നമുക്കൊന്ന് ചർച്ചിൽ പോകണമെങ്കിലോ ഒന്ന് അമ്പലത്തിൽ പോകണമെങ്കിലോ അല്ലെങ്കിലും വൈറ്റിൻ്റെ ആ ഒരു ഭംഗിയെന്ന് പറയുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് വൈബ് തരുന്നതല്ലേ. അപ്പോൾ അതേ വൈറ്റ് കളറിൽ എ ലൈൻ കോൺസെപ്റ്റിൽ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള കുർത്തീസാണ് ഈ കാണിക്കുന്നത്. മൾട്ടി ഷെയ്ഡിലുള്ള ത്രെഡ് വർക്കാണ്. ചിലതിൽ ഗ്രേ, ബ്രൗൺ, പീച്ച്, ബ്ലൂ അങ്ങനെ 4 കളറിലാണ് ഇതിൽ വർക്ക് വരുന്നത്. എ ലൈൻ കോൺസെപ്റ്റാണ്. മീഡിയം തൊട്ട് XXL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്.